ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ, എന്താ പറയേണ്ടത്, മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥയാണ്. ആരും പർപ്പസ്ഫുള്ളി റോക്കിയെ കൊണ്ട് അടിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. ആക്ച്വലി സിജോ റോക്കി അങ്ങനെ അടിച്ച് പുറത്താകണമെന്ന് ആഗ്രഹിച്ച് ചെയ്തതല്ല. പക്ഷേ റോക്കി ആ, റോക്കിയുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി. പോയി കഴിഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പറ്റി വിളിച്ചിരുന്ന് കരയാണ്. കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് വർഷത്തെ പുള്ളിയുടെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയൊരു പ്ലാറ്റ്ഫോമാണ്. അത് ഒരു നിമിഷം കൊണ്ടാണ് പുള്ളിക്ക് നഷ്ടപ്പെടുന്നത്. ഇങ്ങനെ ആദ്യം കയറിയിട്ട് കരഞ്ഞ് നിലവിളിക്കുന്നു കൺഫെഷൻ റൂമിൽ കിടന്നിട്ട്. കണ്ടിട്ട് സങ്കടം തോന്നുന്നുണ്ട്. പക്ഷെ മറുവശത്ത് ഇടി കൊണ്ടിട്ടൊരു മനുഷ്യൻ അവിടെ ഇരിക്കുകയാണ്. അവൻ എന്തേറ്റ് ചെയ്തിട്ടാണ്? ഇത് ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യും, തള്ളിക്കയറും, ഇതൊക്കെ സ്വാഭാവികമാണ്. കൺട്രോൾ ചെയ്തേ പറ്റൂ അവിടെ. പക്ഷേ എല്ലാ മത്സരാർത്ഥികളും ഈ നിമിഷം വരെ കേട്ടോ, അവർ വളരെ ആ, സമചിത്തതയോടെ ഈ വിഷയത്തെ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് തൊഴുത് വിളിച്ച് കരയുന്ന റോക്കിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഒന്നും മിണ്ടാതെ ആ ഇടി കിട്ടിയിട്ട് ആ ഇരിപ്പിരിക്കുകയാണ് സിജോ. ലൈവിൽ സത്യം പറഞ്ഞാൽ നാടകീയമായ രംഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത സംഭവങ്ങൾക്കാണ് നമ്മൾ സാക്ഷിയാവുന്നത്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് വളരെ വിശദമായി നമുക്ക് സംസാരിക്കാനുണ്ട്. ജസ്റ്റ് അപ്ഡേറ്റ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ശരിക്കും റോക്കി സിജോയുടെ മുഖത്തിടിച്ചു. അത് അറിയാതെ പറ്റിപ്പോയത് തന്നെയാണ്. പക്ഷേ ഇടി ഒന്നൊന്നര ഇടി തന്നെയാണ്. വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണത്. ഇപ്പൊ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പൊട്ടി പൊട്ടി അലറി വിളിച്ച് കരയാണ് റോക്കി. മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.